ഹായ്, ഞാൻ Ananya Sree, C higher secondary സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി. നിങ്ങൾ പാമ്പിനെ കണ്ടിട്ടുണ്ടോ? പാമ്പിന് ശ്വാസകോശവും ഹൃദയവും കുടലും മറ്റുമുണ്ടോ എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ദഹനയന്ത്രങ്ങൾ ഉണ്ടാവും, കാരണം അതില്ലെങ്കിൽ ആഹാരം ദഹിക്കില്ലല്ലോ. പക്ഷേ ശരീരം കാണുമ്പോൾ അത് എങ്ങനെ, എവിടെ എന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാവില്ല, അല്ലേ? പാമ്പിൻ്റെ ശരീരത്തിൽ എന്തൊക്കെയുണ്ട് എന്നതിനെ കുറിച്ചുള്ളതാണ് എന്നത് എൻ്റെ ഇന്നത്തെ വീഡിയോ.
മനുഷ്യർക്കുള്ള ഒട്ടുമിക്ക ആന്തരികാവയവങ്ങൾ പാമ്പിനുമുണ്ട്. രണ്ട് ശ്വാസകോശമുണ്ട്. ഇടത് ശ്വാസകോശം ആദ്യവും വലത് ശ്വാസകോശം അല്പം പിന്നിലും. പാമ്പ് ശ്വസിക്കുമ്പോൾ ശരീരം വികസിക്കുന്നതും ചുരുങ്ങുന്നതും നമുക്ക് നന്നായി കാണാം. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, ഹൃദയം, കരൾ, ആമാശയം, പാൻക്രിയാസ്, ചെറുകുടൽ, വൻകുടൽ, മലദ്വാരം എന്നിവ വായ മുതൽ പിന്നോട്ട് ഓർഡറിൽ കാണാം. കൺപോളകളും ചെവിയും പാമ്പിനില്ല. നമുക്ക് വായ വെറും ഇരുപത്തിയാറ് ഡിഗ്രി മാത്രം തുറക്കാൻ പറ്റുമ്പോൾ പാമ്പുകൾക്ക് വായ നൂറ്റിയറുപത് ഡിഗ്രി വരെ തുറക്കാൻ കഴിയും. കൂടാതെ അവ ആവശ്യാനുസരണം പരസ്പരം അകന്നുമാറുകയും ചെയ്യും. പാമ്പുകൾ പ്രസിദ്ധമായത് അവയുടെ വിഷപ്പല്ലിലൂടെയാണെങ്കിലും വെറും ഏഴ് ശതമാനം പാമ്പുകൾക്ക് മാത്രമേ വിഷപ്പല്ലും കാര്യമായ വിഷവുമുള്ളൂ. പാമ്പുകളുടെ പല്ലുകൾ ചവയ്ക്കുവാൻ വേണ്ടിയല്ല, പകരം വായിൽ നിന്ന് ഇര രക്ഷപ്പെട്ടു പോകാതിരിക്കാനുള്ള കൊളുത്തുകളാണ്.
പാമ്പ് മണം പിടിക്കുന്നത് മൂക്കുകൊണ്ടല്ല, നാക്കുകൊണ്ട്. അധോവായുവിലൂടെ ശത്രുക്കളെ അകറ്റും. മിക്ക പാമ്പുകളും മുട്ട വിഴുങ്ങുമെങ്കിലും അതിൻ്റെ തോട് ഛർദ്ദിച്ചു കളയാറാണ് പതിവ്. മണ്ണിര, ചിതൽ, ഉറുമ്പിൻ്റെയും മറ്റും മുട്ട, തേൾ എന്നിവ മുതൽ തവള, എലി, മത്സ്യം, പക്ഷി തുടങ്ങിയവ വരെയാണ് പൊതുവെ പാമ്പുകളുടെ ആഹാരമെങ്കിലും പെരുമ്പാമ്പിനെ പോലുള്ള വലിപ്പം കൂടിയ പാമ്പുകൾ പൂച്ച, നായ, കുറുക്കൻ, മാൻ തുടങ്ങിയ ഇത്തിരി വലിയ സസ്തനികളെയും ആഹാരമാക്കാറുണ്ട്. അപൂർവം ചില പാമ്പുകൾ ചിലന്തികളെയും ഒച്ചുകളെയും പോലും ഭക്ഷണമാക്കാറുണ്ട്.